ചില സിനിമാക്കാരുടെ ജീവിതം അവർ വെള്ളിത്തിരയിൽ അവതരിപ്പിക്കുന്നതിനേക്കാൾ വെല്ലുന്ന കഥകളായിരിക്കും. അതുപോലെ ഒന്നാണ് സുധാറാണിയുടെ ജീവിതകഥ. ഭർത്താവ് ചില കെമിക്കലുകൾ കൊടുത്ത് സുധാറാണിയെ കൊലപ്പെടുത്താൻ നോക്കിയിരുന്നു എന്ന റിപ്പോർട്ടുകൾ മുൻപ് പുറത്തു വന്നിട്ടുണ്ട്. Sudha Rani എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ കിട്ടിയെന്ന് വരില്ല. കാരണം മറ്റ് ഭാഷകളിൽ നിന്നെത്തി മലയാളത്തിൽ നായികയായിട്ടുള്ള നിരവധി നടിമാരുണ്ട്. ഒരു കാലത്ത് മലയാള സിനിമയിൽ അങ്ങനെ വന്ന് അഭിനയിച്ചിരുന്ന നടിമാരായിരുന്നു അധികവും എന്ന് തന്നെ പറയാം. അവരിൽ ചിലർ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടാകും. എന്നാൽ മറ്റു ചിലർ ചിലപ്പോൾ ഒരൊറ്റ സിനിമയിലെ മലയാളത്തിൽ അഭിനയിച്ചിട്ടുണ്ടാവുകയുള്ളൂ. എന്നാൽ ആ ഒരൊറ്റ സിനിമ മാത്രം മതി അവരെ പിന്നീട് മലയാളികൾ ഓർത്തിരിക്കാൻ. അത്തരത്തിലൊരൊറ്റ സിനിമയിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ കുടിയേറിയിട്ടുള്ള നായികയാണ് Sudha Rani. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പുറത്തിറങ്ങിയ ആദ്യത്തെ കൺമണി എന്ന സിനിമയിലാണ് Sudha Rani അഭിനയിച്ചത്. ബംഗളൂർ സ്വദേശിയാണ് Sudha Rani. മലയാളത്തിൽ ഒരു സിനിമയിലെ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും കന്നഡ സിനിമയിലെ മിന്നും താരമായിരുന്നു അന്ന് Sudha Rani. നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടി കൂടിയാണ്. നിരവധി സൂപ്പർ താരങ്ങൾക്കൊപ്പവും Sudha Rani അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ മലയാളത്തിൽ Sudha Rani അഭിനയിച്ചിട്ടുള്ളത് ആദ്യത്തെ കൺമണി എന്ന ഒരൊറ്റ ചിത്രത്തിൽ മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പുറത്തിറങ്ങിയ ആദ്യത്തെ കൺമണിയിൽ അംബിക എന്ന കഥാപാത്രത്തെയാണ് Sudha Rani അവതരിപ്പിച്ചത്. ജയറാം ആയിരുന്നു ചിത്രത്തിലെ നായകൻ. ജയറാമിന്റെ ഭാര്യ വേഷമായിരുന്നു ചിത്രത്തിൽ സുധാറാണിക്ക്. ആദ്യത്തെ കൺമണിക്ക് ശേഷം മലയാള സിനിമയിൽ നിന്ന് തന്നെ Sudha Rani അപ്രത്യക്ഷയായി. എങ്കിലും ആദ്യത്തെ കൺമണിയും അതിലെ നായികയും ഇന്നും മലയാളികളുടെ മനസ്സിൽ ഓർമ്മയിലുണ്ട്. Sudha Rani ഇപ്പോൾ കന്നഡ, തമിഴ്, തെലുങ്കു സിനിമകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. കൂടാതെ ഡബ്ബിങ്ങിലും Sudha Rani സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. കെ ജി എഫ് ടൂവിൽ രവീണ ടണ്ടന്റെ ശബ്ദം നൽകിയത് സുധാറാണിയായിരുന്നു. ബാലതാരമായി സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയതാണ് Sudha Rani. താരത്തിന്റെ യഥാർത്ഥ പേര് ജയശ്രീ എന്നായിരുന്നു. സിനിമയിലെത്തിയ ശേഷമാണ് പേര് Sudha Rani എന്നാക്കി മാറ്റിയത്. തന്റെ മൂന്നാമത്തെ വയസ്സ് മുതൽ സിനിമയ്ക്കൊപ്പം സഞ്ചരിക്കുന്ന Sudha Rani ആദ്യം ചെയ്തത് ചില പരസ്യങ്ങളായിരുന്നു. അതിൽ ചിലത് ബിസ്ക്കറ്റിന്റെ ഉൾപ്പെടെയുള്ളവയുണ്ട്. അതിനുശേഷമാണ് സിനിമകളിൽ Sudha Rani അഭിനയിച്ചു തുടങ്ങിയത്. കില്ലാടി കിട്ടു, കുള്ളാക്കുള്ളി, രംഗനായകി, അനുപമ, ഭാഗ്യവന്ത എന്നിവയാണ് ബാലതാരമായി Sudha Rani അഭിനയിച്ച സിനിമകൾ. നായികയായി അഭിനയിക്കാൻ തുടങ്ങിയതോടെ തന്റെ പേരിൽ മാറ്റം വരുത്തി Sudha Rani എന്നാക്കി മാറ്റുകയായിരുന്നു. തന്റെ കരിയറിന്റെ പീക്കിൽ നിൽക്കുമ്പോഴായിരുന്നു സുധാറാണിയുടെ വിവാഹം നടക്കുന്നത്. ഏറെക്കാലം സിനിമാ രംഗത്ത് മുൻനിര നായികയായി തുടർന്നപ്പോഴും സുധാറാണിയുടെ കരിയറിൽ ഒരു വിവാദമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗോസിപ്പുകൾക്കോ ഒന്നും ഇടമുണ്ടായിരുന്നില്ല. പക്ഷേ സുധയുടെ വിവാഹ ജീവിതം അങ്ങനെയായിരുന്നില്ല. വലിയ വിവാദമായി മാറി വാർത്തകളിൽ ഇടം പിടിച്ചു. Sudha Rani വിവാഹം ചെയ്തത് ഒരു ഡോക്ടറിനെയായിരുന്നു. അമേരിക്കയിൽ അനസ്തേഷ്യ സ്പെഷ്യലിസ്റ്റ് ആയിരുന്നു സുധാറാണിയുടെ ഭർത്താവ് സഞ്ജയ്. പക്ഷേ വിവാഹ ജീവിതം സുധയ്ക്ക് നൽകിയത് മോശം അനുഭവങ്ങൾ മാത്രമാണ്. വിവാഹശേഷം ഭർത്താവിനൊപ്പം സുധാറാണിയും അമേരിക്കയിലേക്ക് പോയിരുന്നു. ഭർത്താവ് സഞ്ജയ് സുധാറാണിയെ നിരന്തരം മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. സുധാറാണിക്ക് നേരെ കൊലപാതക ശ്രമം ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. ഭർത്താവ് ഒരിക്കൽ കെമിക്കലുകൾ നൽകി കൊല്ലാൻ ശ്രമിച്ചുവെന്നും അന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇതോടെ Sudha Rani അമേരിക്കയിൽ നിന്നും ബംഗളൂരുവിലേക്ക് തിരിച്ചു വന്നു. പിന്നീട് വിവാഹ മോചനം നേടി. വിവാഹത്തിന് അഞ്ചു വർഷത്തിന് ശേഷമാണ് സഞ്ജയിൽ നിന്നും Sudha Rani വിവാഹം മോചിതയാകുന്നത്. പിന്നീട് Sudha Rani മറ്റൊരു വിവാഹം ചെയ്തു. തന്റെ ബന്ധു കൂടിയായ ഗോവർദ്ധൻ എന്നയാളെയാണ് Sudha Rani വിവാഹം ചെയ്തത്. ഒരു മകളാണ് ഇവർക്കുള്ളത്.
പിന്നാലെ താരം അഭിനയത്തിലേക്ക് തിരികെ എത്തുകയും ചെയ്തു. ഇപ്പോൾ ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും സജീവമാണ് താരം. വിജയ് ഭാർഗവ് സംവിധാനം ചെയ്ത പ്രജാരാജ എന്ന കന്നഡ ചിത്രമാണ് സുധാറാണിയുടേതായി അവസാനം പുറത്തുവന്ന ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.